നമസ്കാരം. ഇന്ന് ഞാൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ അമാവാസി എന്നൊരു കവിതയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. മൃതിയിൽ വിരൽ മുക്കി കൃഷ്ണപക്ഷത്തിൻ സിരാപടലം പകർത്തുക ഭാഗപത്രത്തിൽ താതാ. മൃതിയിൽ വിരൽ മുക്കി കൃഷ്ണപക്ഷത്തിൻ സിരാപടലം പകർത്തുക ഭാഗപത്രത്തിൽ താതാ. ഓട്ടുകിണ്ടിയിൽ കണ്ണീർ മുട്ടിയ ബാല്യം തൊട്ടേ രാപ്പകലുകളെൻ്റെ ചോരയെ കടയുമ്പോൾ പൊന്തിയ വാളും ജ്വാലാകുംഭവും മണ്ണിൻകറ കാച്ചിയ വാക്കും ആദികവിയും നീയാണല്ലോ. പൊന്തിയ വാളും ജ്വാലാകുംഭവും മണ്ണിൻകറ കാച്ചിയ വാക്കും ആദികവിയും നീയാണല്ലോ. കണ്ടു കണ്ടിരുളുന്നോരന്തിയിൽ അമ്മയ്ക്കുള്ളിൽ ചെമ്പുകുട്ടകത്തിലെ പുന്നെല്ലു തിളയ്ക്കുമ്പോൾ കനൽ കോരിയ കൈകൾ കൊണ്ടവൾ കനിഞ്ഞെൻ്റെ മുറിവായകൾ തോറും മുജ്ജന്മമുണർത്തുമ്പോൾ നിനക്കു കൊമ്പും കുലചിഹ്നവും കൊടുങ്കാറ്റു കുലച്ച കടലിൻ്റെ പേശിയും പ്രതാപവും. പറമ്പിൽ പച്ചപ്പുല്ലിൻ പ്രാണനിൽ കൂത്താടുന്ന പശുക്കുട്ടിയും പാൽ വെളിച്ചവും വറ്റിപ്പോകെ സാക്ഷിയാം നിലവിളക്കിൻ്റെ നേർക്കിരുന്നൊരൻ ഹസ്തരേഖയിൽ വായിക്കുന്നു ദുശ്ശകൂനങ്ങൾ. അമ്മ തുള്ളിയ വലം തുടയെ തീണ്ടാൻ വയ്യ, കണ്ണിലെ സർപ്പക്കളം ഉണ്ണിക്കുമായ്ക്കാൻ വയ്യ, മുള്ളുമുറ്റിയ മുഖം നെഞ്ചിൽ നിന്നൂരാൻ വയ്യ. മുണ്ടകപ്പാടങ്ങൾക്കുമക്കരെ നിന്നും പറച്ചെണ്ട നൊന്തിരമ്പുന്ന രാത്രിയിൽ നീയേ പണ്ടു മന്ത്രമാരണം ചെയ്ത മോതിരം കെട്ടിത്തന്നും അമ്പലപ്രാവിൻ ചങ്കും കരളും വിളമ്പിയും കാഞ്ഞിരത്തിന്മേലെന്നെ കൂച്ചുചങ്ങലക്കിട്ടു. കാഞ്ഞവെയിലും കോടമഞ്ഞിലും മഴയിലും മകരം മരങ്ങളിൽ ഓർമ്മകൾ പൊഴിച്ചാലും പകരം സ്വപ്നത്തിൻ്റെ പച്ചകൾ പൊടിച്ചാലും നിൻ്റെ ചൂരലിൻ നീലപ്പാടുകൾ തിണർത്തതാണ് എൻ്റെ കൈപ്പടയിന്നും നിൻ്റെ കോപത്തിൻ ലോഹലായിനി എരിയുന്നുണ്ടെൻ്റെ തൊണ്ടയിലിന്നും.
മഷിനോട്ടത്തിൽ ഭൂതവ്യഥ തന്നാഴത്തിലൻ മറുപിള്ളയും മരപ്പാവയും തെളിയുമ്പോൾ തുടിയും കൊട്ടി കാലമൂർത്തിയെ തോറ്റി പടിപ്പുരകൾ തോറും തെണ്ടി പ്രാക്കുകളൊഴിക്കുമ്പോൾ വഴിയിൽ വിഷം തീണ്ടി വീണ പെണ്ണിന് ശവപ്പുടവ കൊടുത്താദ്യ ചുംബനം കൊളുത്തുമ്പോൾ തോലുരിച്ചോരു പോത്തിൻ മുതുകിൽ കുരുക്കുമായി ആരു നിൽക്കുന്നു പിന്നിൽ, അച്ഛനോ ആരാച്ചാരോ? പറയാം സ്നേഹം പൊറാഞ്ഞമ്മയെ കൊല്ലാൻ കത്തും വിറകിൻ കൊള്ളിക്കാഞ്ഞ പാപിതൻ കടങ്കഥ. പറയാം ദുഃഖത്തിലേക്കാദ്യപുത്രനെ തള്ളാൻ അരുതാതെ എൻ പെണ്ണിൻ ഗർഭമൂറ്റിയ കഥ. കഥയാൽ തടുക്കാമോ കാലത്തെ വിശക്കുമ്പോൾ തണുത്ത തലച്ചോറെ ഉണ്ണുവാനുള്ളൂ കയ്യിൽ. കഷ്ടരാത്രികൾ കാളച്ചോര കേഴുമീയോട വക്കിൽ വേച്ചുപോം നഷ്ടനിദ്രകൾ മുതുകെല്ലു പൊട്ടിയ നിരത്തിൻ്റെ മൂർച്ചകൾ അത്താഴത്തിൽ. കുഷ്ഠരോഗത്തിൻ കുപ്പിച്ചില്ലുകൾ ശിഖണ്ഡിയെ പെറ്റപേക്കിനാവിൻ്റെ ഈറ്റുനോവാറും മുമ്പേ. പ്രജ്ഞയിൽ കാമാർത്തൻ്റെ വീർപ്പുകൾ വിഴുപ്പുകൾ പട്ടിനക്കിയ പിണം പോലെ പാഴാവുന്ന ചാ നിത്യവും ജന്മം നരകാഗ്നിയൻ പുരുഷാർത്ഥം. നെറ്റിയിൽ കാക്കക്കാലു കാച്ചിയും ഈറൻമുണ്ടു ചുറ്റിയും സ്വന്തം ചിതാഭസ്മത്താൽ ത്രിപുണ്ഡ്രങ്ങൾ ചാർത്തിയും കെടാത്ത നിൻ പുത്രശോകത്താൽ ചുട്ട നാരായം നെറുകയിലാഴ്ത്തിയും പാതാളത്തിലേക്കു ഞാൻ പിരിയുമ്പോൾ നീ തിരിച്ചെടുക്കുകീ വിൽപത്രം എനിക്കതിൽ നീക്കിവച്ചൊരീ അർത്ഥം അക്ഷരം ഭിക്ഷാപാത്രം. നീ തിരിച്ചെടുക്കുകീ വിൽപത്രം എനിക്കതിൽ നീക്കിവച്ചൊരീ അർത്ഥം അക്ഷരം ഭിക്ഷാപാത്രം. നന്ദി.